മക്കളുടെ പഠന നിലവാരവും കൂടെ പ്രയോഗ പ്രയോഗതലത്തിലേക്ക് കൊണ്ടുവന്നതിനെ കുറിച്ചും വിലയിരുത്തുമ്പോൾ പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞ റമദാനിൽ ഒമ്പത് ഖത്മുകൾ ഓതിയ ഒരു പൊന്നുമോനുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അബ്ദുൽ ഹാദി എം പി എന്നു പേരുള്ള പൊന്നുമോൻ. കൂടെ പലപ്പോഴും ജമാഅത്തിൽ എന്റെ പിറകിൽ അഞ്ചു വക്ത് നേരങ്ങളിൽ ആ കുഞ്ഞിനെ കാണാറുണ്ട്. സുബിഹി നിസ്കാരത്തിൽ പോലും ബാപ്പയുടെ കൈയും പിടിച്ചു വരുന്ന പൊന്നുമോനാണ്. കൂടെ മുണ്ടക്കൈ ദുരന്തമുണ്ടായപ്പോ നമ്മുടെ പരിസരത്ത് നിന്നും ഭക്ഷണം പാചകം ചെയ്തുകൊണ്ട് പാക്കറ്റാക്കുന്ന ആ മനോഹരമായ കർമ്മത്തിൽ നമ്മുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആ കുഞ്ഞുമോനും ഒരു വളണ്ടിയറായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നാട് നൽകുന്ന സ്നേഹാദരം അഭ്യുദയകാംക്ഷികൾ ആരാണെന്ന് ഞങ്ങൾ പേര് പറഞ്ഞില്ലെങ്കിലും അർഹതപ്പെട്ട ആ കുട്ടിക്ക് അർഹതയുടെ അങ്ങേയറ്റം എന്താണോ നൽകാൻ പറ്റുക അത്രയും ആ കുട്ടിക്ക് നൽകണം. പോരാ, ഇനി വർഷങ്ങളിൽ ആരൊക്കെയാണോ ഇതുപോലെ മികച്ചു നിൽക്കുന്നത് അവരൊക്കെ ആദരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഒരു മഹത്തായ കർമ്മത്തിന് വേണ്ടി അഭ്യുദയകാംക്ഷികളായ ആ കരങ്ങളൊക്കെയും ഇൻഷാ അല്ലാഹ് ഈ സദസ്സിലേക്ക് നമുക്ക് ആവശ്യമാണ്. അവരൊക്കെ വരണം. കൂടെ പൊന്നുമോൻ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇന്ന് അബ്ദുൽ ഹാദിയുടെ ബർത്ത്ഡേ കൂടിയാണ്. ബർത്ത്ഡേ ഗിഫ്റ്റ് കൂടിയാണല്ലേ? മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇത് ഇത് ഈ തടിച്ചുകൂടിയ എല്ലാ കുരുന്നു മക്കൾക്കും വരും വർഷങ്ങൾക്കുള്ള വാശിയേറിയ അവരുടെ ജീവിതത്തെ കരുപിടിപ്പിക്കാനുള്ള ഒരുപാട് കൂടിയാണ്. ആരാണോ ഇതേ പൊസിഷനിൽ വരുന്നത് അവർക്കൊക്കെയും ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള മികച്ചത് അവരെ തേടി വരും, ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് മക്കളൊക്കെ ഇതുപോലെയൊക്കെ ഇൻഷാ അല്ലാഹ് പള്ളിയിൽ വരാനും അഞ്ചു വക്ത് നിസ്കരിക്കാനും പരിശുദ്ധ ഖുർആൻ ഓതാനും പഠിച്ചതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമായി കൊണ്ടു നടക്കാനും ഇതൊരു പ്രചോദനമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അടുത്തതായി വേദിയിൽ ഫ്ലവർ ഷോ ആണ് നടക്കാൻ.